സിപിഎം Adimaly ഏരിയ സമ്മേളനം സമാപിച്ചു. ചാണ്ടി പി അലക്സാണ്ടറിനെ വീണ്ടും Adimaly ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. കുഞ്ചിത്തണ്ണിയിൽ നടന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് കുഞ്ചിത്തണ്ണിയിൽ സി പി എമ്മിന്റെ Adimaly ഏരിയ സമ്മേളനം നടന്നു വന്നിരുന്നത്. മൂന്ന് ദിവസങ്ങളിലായി ക്രമീകരിച്ചിരുന്ന സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന റെഡ് വോളണ്ടിയർ മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. ചാണ്ടി പി അലക്സാണ്ടറിനെ വീണ്ടും Adimaly ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പത്ത് സെന്റുകാരന് പത്ത് പോയിന്റ് സെന്റ് ഭൂമിയുടെ അവകാശം, കുടികിടപ്പ് അവകാശം. മിച്ചഭൂമി പതിനഞ്ച് ഏക്കർ ഭൂമി പരിധി നിർണയിച്ചു. ആ പരിധിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് തോട്ടഭൂമി മാത്രമാണ്. അത് നാണ്യവിളയുടെ പ്രാധാന്യവും തൊഴിലാളി ജോലിയുടെയും അടിസ്ഥാനത്തിലാണ് തോട്ടങ്ങൾക്ക് ചില ഒഴിവ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള നേട്ടങ്ങളാകെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിലുള്ളപ്പോൾ മാത്രമാണ്.
സമ്മേളനത്തിൽ ചാണ്ടി പി അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. M M Mani M L A, K V Sasi, Shailaja Surendran, T K Shaji, A Raja M L A, K R Jayan, V G Pratheesh Kumar, M M Kunjumon തുടങ്ങിയവർ സംസാരിച്ചു. പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. നൂറ്റി നാൽപ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച ശേഷമാണ് Adimaly ഏരിയ സമ്മേളനം നടന്നത്. News bureau, Adimaly.